ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി മന്ത്രി റോഷി അഗസ്റ്റിൻ കട്ടപ്പനയിൽ പറഞ്ഞു. ഈ മാസം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ കഞ്ഞിക്കുഴി നങ്ക് City S N V Higher Secondary സ്കൂളിലാണ് കലോത്സവം നടക്കുന്നത്. നാലായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുക. മത്സരങ്ങൾക്കായി പത്തോളം സ്റ്റേജുകളാണ് ക്രമീകരിച്ചിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
റവന്യൂ ജില്ലാ കലോത്സവം കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ എസ് എൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. സ്വാഗത സംഘ രൂപീകരണത്തിന് ശേഷം വിവിധ കമ്മിറ്റികളുടെ പ്രവർത്തനം ഊർജിതമായി നടന്നു വരുന്നു. ഇരുപത്തിയാറാം തീയതി ഉദ്ഘാടന സെക്ഷനും മുപ്പതാം തീയതി അതിന്റെ സമാപനവുമാണ്. രണ്ട് സമ്മേളനങ്ങളിലായി വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ചുമതല വഹിക്കുന്നവരും ഈ കലോത്സവത്തിന്റെ ഭാഗമായി മാറും. ഏകദേശം നാലായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ ഇടുക്കി ജില്ലാ റവന്യൂ കലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നാല് ദിവസങ്ങളിലായിട്ടാണ് കലോത്സവം നടക്കുന്നത്. പത്തോളം സ്റ്റേജുകളിലായി നമ്മുടെ ജില്ലയിലെ ഏറ്റവും വലിയ കലാരംഗത്തെ ഒരു വലിയ പ്രതിഭകളെ മെനഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു വലിയ സംരംഭത്തിന് തുടക്കം കുറിക്കുക.